ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പാത്തുവിനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച എല്ലാ കൂട്ടുകാർക്കും വളരെ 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 നന്ദി. ദാ പാത്തും ആയിഷും നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വരുന്നു.
എന്തേത്താമ്മ നിങ്ങളിങ്ങനെ ഇരിക്കണേ?
ഓ വളെ, ആ ആയിഷ എന്നെ പൊരയിലേക്ക് വിളിച്ചില്ലേ?
ഇച്ചി പോണുണ്ടോ അയിന്?
പോണ്ടീനു, പക്ഷെ ഇനിയും കണ്ടല്ലേ ആ കിബർജീന്റെ ഒരു പത്രാസ്, ഓളൊരു വിചാരേ.
അയിനിപ്പോ എന്തേത്താ?
എന്തേ അത്ര മുന്തിയ കുപ്പായൊന്നുമില്ല. ഇനി കണ്ടില്ലേ ഓളൊരു കുപ്പായത്തിന്റെ വളവളപ്പ്?
നിങ്ങളൊന്ന് വാങ്ങിക്കോളി.
മാങ്ങാനോ? എന്തേ താമിന പറയണേ? എന്റെ ബാപ്പ കൈ അയച്ചു തരണ്ടേ? അയിന പെരുന്നാൾ എന്റെ ബാപ്പനോട് തൊള്ളായിരം ഉറുപ്പ്യന്റെ ചുരിദാർ വാങ്ങി തരാൻ വേണ്ടിട്ട് ആയിരം ഉറുപ്പ്യന്റെ ഒരു ശീലക്കണ്ണുമായി വന്നതാ. അത്രയും പിശുക്ക എന്റെ ബാപ്പ.
നിങ്ങള് നല്ല മൊയിന്താണല്ലോ അമ്മ.
ഏ ഐഡിയ, നമ്മളവിടുത്തെ ഐശ്വരായില്ലേ, ഓളടുത്തുണ്ടോ നല്ല പളപളപ്പുള്ള ചുരിദാർ, ഓളേന്ന് വാങ്ങാം നമ്മക്ക്.
അതേതാ അമ്മ ഞാനറിയാത്തൊരു ഐശ്വറായി?
നമ്മളൊമ്മ കുളിച്ചില്ല ബളെ. ഉമ്മേ, അങ്ങനൊക്കെ വിളിച്ചാ കിബർത്തിക്ക് പറ്റൂല. നമ്മൾ അയൽക്കൂട്ടത്തിനൊക്കെ വരുമ്പോ എല്ലാരും ഉമ്മോ ഉമ്മോ ഉമ്മോന്ന് വിളിക്കുക. എന്റെ തൊള്ളലാണ് ഉമ്മ കുളിച്ചേനെ വരൂ. ഓരോ ദിവസം ഞാനങ്ങനെ വിളിച്ചോയേ, അപ്പണ്ട് ഓളെ മുഖമൊക്കെ കറുത്തു മൂടി കടുക്കണ്. റബ്ബേ, കാണണ്ടീനൊക്കെ.
എന്നാ നിങ്ങൾ അവിടുന്ന് വായ്പ വാങ്ങിക്കോളി.
ആ അതേ നടക്കുപ്പോ നാട്ടിൽ പോയോ കേട്ടോ, ഓളുണ്ടോ നോക്കാം. ഓളിവിടെ ഉണ്ടായിരിക്കും. ഉമ്മ കുളിച്ചോ കുളിച്ചോ? എന്ത് പിടിച്ചിട്ടാണ് തിരിക്കുക റബ്ബേ? കേറി ചാടിയാലോ? വേണ്ട, ആയ കാലത്ത് ചാടിയില്ല, പിന്നെ എപ്പഴാ ചാടുന്നത്? റബ്ബേ, ഇപ്പൊ എന്ത് പിടിച്ചിട്ടാണ് തിരിക്കുക? ആ അതെന്തോ ആവുന്നുണ്ട്. ആ തിരിയുന്നുണ്ട് തിരിയുന്നുണ്ട്. ഉമ്മേ, ഇല്ലങ്ങനെ ഞാൻ പോവില്ലല്ലോ. ഉമ്മേ ഉമ്മേ, ഇല്ലങ്ങനെ ഞാൻ പോവില്ല, ഞാൻ കുടുങ്ങി. ആ രക്ഷപ്പെട്ടു. ആ അത് ഇങ്ങോട്ട് വരരുത്. എന്തേത്ത് വാതിൽ? നമ്മളെ വീട്ടിൽ ഇങ്ങനത്തെ വാതിലൊക്കെ വെക്കണം. എന്റെ പതിരങ്ങളെ മറന്നുപോയല്ലോ, ഞാൻ ആ മൂക്കിലിടുന്ന സാധനം ഇട്ടില്ലല്ലോ റബ്ബേ. ശാളോണ്ട് ഓൾക്ക് കൊറോണ ഇല്ലായിരിക്കും. ഞാൻ അവിടെ വിളിക്കുക അല്ല, എന്നെ കൊണ്ടാവില്ല പിടിക്കാനൊന്നും.
ഇല്ലല്ലോ. ഓളിവിടെ ഇല്ല, ഉണ്ടോ? മേ കൊറോണ ആയതുകൊണ്ട് എങ്ങോട്ട് പോയി ഒന്നും ഉണ്ടാവൂല. ഉമ്മ കുളിച്ചോ, ഉമ്മ കുളിച്ചോ. ഉമ്മേ, ആ കിബറത്തി കേട്ടില്ലായിരിക്കും. ഉമ്മ ഉമ്മ ഓ മോ ആരാ? ആ വരണേ. ആരാ? ഒന്ന് ഉമ്മാത്തേക്ക് മണ്ടി വാ. ആ ഇതാരാ? ഫാത്തിമ താത്തേ, അകത്തേക്ക് വരി. കണ്ട ഇഞ്ഞിങ്ങാട്ടിയും പ്രായം തോന്നും. എന്നിട്ടോള് താത്താ താത്താ വിളിക്കണം. മിണ്ടണ്ട. ഇന്നത്തൊക്കെ ഇവിടെ ഇവിടുത്തെ വർത്താനങ്ങള്. കൊറോണ ആയതുകൊണ്ട് ആട്ടും ഇട്ടൊന്നും ആരും പോവലില്ല. ആ ഇരിക്കട്ടോ. നിങ്ങൾ എന്തേ താത്ത വന്നേ? ഫാത്തിമ താത്ത, ആരും ഏട്ടും ഇറങ്ങലില്ല. എല്ലാരും വാട്സപ്പ് കൂടി ഇങ്ങനെ ചാറ്റ് ചെയ്യലും വീഡിയോ കോൾ ചെയ്യലും ഒക്കെ. എന്റെ അൽമാറിന്റെ ചാവി ആമയാട്ടോ കേട്ടോ ചടിച്ചാന്. എനിക്കെൻ്റെ ഒന്ന് കൂട്ടുകാരത്തിനാടെ പോണ്ടീനെ. എൻ്റെ അടുത്ത് അത്ര മുന്തിയ കുപ്പാന്നില്ല. ആ കുപ്പായൊക്കെ എൻ്റെ അൽമാറിൻ്റെ അകത്തായി പോയി. എൻ്റെ അടുത്ത് എൻ്റെ മുന്തിയ കുപ്പായൻ്റെ ഒന്നെനിക്ക് വായ്പ തരുമോ താത്ത? അങ്ങക്കിടാൻ പറ്റിയ ചുരിദാറൊന്നും എൻ്റെ കയ്യിലില്ല, ഒക്കെ കോസ്റ്റ്ലിയാണ്. നമുക്കത് ലൂസാക്കാം. ഞാൻ എൻ്റെ അത്ര ചീർത്തിട്ടൊന്നല്ലല്ലോ, എനിക്കത് കോസ്റ്റ്ലി ആയിരിക്കും. അല്ലാ താത്ത, കോസ്റ്റ്ലി എന്ന് പറഞ്ഞാൽ മുന്തിയതാണ്. എൻ്റെ ഏറ്റവും കുറവുള്ള എട്ടായിരം ഉറുപ്പ്യൻ്റെ. ഹലോ, അതിനാ ഈ ക്ലോസ്ലി കുഷി എന്നൊക്കെ പറയണേ. എൻ്റെ മുന്തി തൊള്ളായിരം ഉറുപ്പ്യൻ്റെ അത്ര ഒന്നും വരൂല എന്തായാലും. അതൊക്കെ ഭ്രാന്തായോ? ഇതിലിപ്പോ വേണ്ടി നിങ്ങൾ എടുത്തോളി. ഉമ്മേ, ഇതെന്താ കീറിയോ? നീ ഇതെന്താ നീ പഠിക്കുന്ന വലേ? മീ, എന്നാലും എൻ്റെ മുന്തി അത്ര കുപ്പായത്തിനടുത്തൊന്നും വരൂല. അതെടുക്കാം നമുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ എടുത്തോളി. ഇത് കോഴിക്കോട് നിന്ന് വാങ്ങിയത് ഒമ്പതിനായിരം ഉറുപ്പിയുള്ളൂ. അത്ര കോണൊന്നുമില്ല, എന്നാലും വേണ്ടിയില്ല നമുക്ക് തോന്നുന്നു എടുക്കാം. എന്നാ ഞാനായിട്ട് പോട്ടെ ഇട്ടവളെ. എന്നാ ശരി താത്ത. ആമിന, ഏട്ടോ തട്ടോ കുട്ടിയാ, അങ്ങോട്ട് മണ്ടി വാ. നോക്ക് ബളെ, ഓളേറ്റോ തന്നെ നിറം മാറിയ കുപ്പായ മേതൊക്കെ നോക്ക്.
ആലേ
ഇനി ഒമ്പതിനായിരം ഉറുപ്പിയുള്ളൂ. ഈ നോക്കി ഒരു പളപളപ്പ്. ഇനി നമ്മക്ക് താമരശ്ശേരിന്നൊന്നും വാങ്ങണ്ട, നമുക്ക് കോഴിക്കോട്ട് പോയി വാങ്ങാം.
ഒമ്പതിനായിരോ?
ഒമ്പതിനായിരം തരുന്ന ഞങ്ങക്ക് എന്താ ചെവിട് വെക്കൂല ബളെ. ഞാൻ പോയി എടുത്ത് വെക്കട്ടെ.
പാത്തുന് പശുവിനെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കൂടെയുള്ള കമന്റും കൂടി ചെയ്യുക.